ഇസ്രയേലിനെ നശിപ്പിക്കുവാൻ ഇറാൻ ഇപ്പോൾ പദ്ധതിയിടുകയാണോ? ഇസ്രയേൽ ശക്തമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് അപ്പോൾ തന്നെ lebanon കൊടുക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി, അതായത് ഇസ്രയേലിനെതിരെ കടന്നു വരുന്നവരെ പറ്റി ബൈബിൾ എന്താണ് പറയുന്നത്? അതെല്ലാമാണ് നാം ഇന്നത്തെ അപ്ഡേറ്റും അനാലിസിസിലും നാം ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റും അനാലിസിസിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഒരു സമൂഹം ഇസ്രയേലിനോടുള്ള ശക്തമായിട്ടുള്ള വെറുപ്പ് ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ചരിത്രം തെളിയിക്കുന്ന ഒരു കാര്യമാണ്, അപ്രകാരമുള്ള വ്യക്തികളോ സമൂഹങ്ങളോ സാമ്രാജ്യങ്ങൾക്കോ, അതായത് ഇസ്രയേലിനെ വെറുക്കുന്ന, യഹൂദരെ നശിപ്പിക്കുവാൻ പദ്ധതിയിടുന്ന സാമ്രാജ്യങ്ങൾക്ക് ഒരിക്കലും നന്മയ്ക്കായിട്ട് അത് സംഭവിച്ചിട്ടില്ല. ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം തന്നെയാണ് അതിനുള്ളതിനുള്ള ഫൗണ്ടേഷണൽ വേഴ്സ്, അടിസ്ഥാനപരമായിട്ടുള്ള വാക്യം. ദൈവം എബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്യുകയാണ്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇത് സർവശക്തനായ ദൈവം വാഗ്ദത്തം ചെയ്തതാ. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട്, അതായത് ആ വാഗ്ദത്തം കൊടുത്തതിന് കുറച്ച് നാൾക്ക് ശേഷം ഇസ്രയേലിനെ ജാതികൾക്ക് വെളിച്ചമായിട്ടുള്ള രീതിയിൽ തന്നെ ദൈവം തിരഞ്ഞെടുക്കുക. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടിൻ്റെ ആറാമത്തെ വാക്യത്തിലാണ് നമ്മൾ അത് കാണുന്നത്. പക്ഷേ ഇസ്രയേലിന് പലപ്പോഴും Israel could not live up to that. ഇസ്രയേലിന് ആ ഒരു വിളിക്കും ആ ഒരു തെരഞ്ഞെടുപ്പിന് അനുയോജ്യമാം വണ്ണം ജീവിക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ അപ്രകാരം ക്രമീകരിക്കുവാൻ സാധിച്ചില്ല. അവർ പലതവണ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ദൈവം പലതവണ അവരെ ശിക്ഷണ നടപടിയിലേക്ക് കടത്തിവിട്ടു. പക്ഷെ അപ്പോൾ തന്നെ ദൈവത്തിന് തൻ്റെ വാഗ്ദത്തങ്ങൾ ഒരിക്കലും ഫെയിലാക്കാൻ പറ്റില്ല. ദൈവം താൻ പറഞ്ഞ ആ വാഗ്ദത്തത്തെ പുതിയ ഉടമ്പടിയിലൂടെ നിവർത്തിക്കുകയാണ്. അതെങ്ങനെയാണെന്നുള്ളതിന് താമസിയാതെ തന്നെ മറ്റൊരു സന്ദേശം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് സ്റ്റേ ട്യൂൺഡ്. അതുകൊണ്ട് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്യുമെങ്കിൽ ഇപ്രകാരമുള്ള അപ്ഡേറ്റുകൾ, ബൈബിൾ സംശയങ്ങൾക്ക് ഉള്ള ഉത്തരങ്ങൾ, സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ, ബൈബിൾ സ്റ്റഡികൾ ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ചിലർ ചോദിക്കും, ഇസ്മായേലിനെ പറ്റിയോ? കാരണം ഇസ്മായേലും എബ്രഹാമിൻ്റെ സന്തതിയല്ലേ? ശരിയാണ്, ഇസ്മായേൽ എബ്രഹാമിൻ്റെ സന്തതിയാണ്. പക്ഷേ ദൈവം വാഗ്ദത്തം ചെയ്തത് പ്രകാരമുള്ള സന്തതിയല്ല ഇസ്മായേൽ. ദൈവത്തിൻ്റെ വാഗ്ദത്തം, അതായത് എബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്തത് പ്രകാരമുള്ള മകൻ ഇസഹാക്കാണ്. നിങ്ങൾക്കതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ, അതായത് ചരിത്രത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ആ പ്രശ്നം ഇന്നും പരിഹരിക്കപ്പെടുവാൻ പറ്റാത്ത വിധത്തിൽ കിടക്കുന്നത് എന്നുള്ളതിനെപ്പറ്റിയെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റൊരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇസ്ലാമിയർ ഇസ്രയേലിനെ വെറുക്കുന്നതെന്നുള്ളത്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണുമെങ്കിൽ എന്താണ് ചരിത്രത്തിൽ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ പ്രകാരം അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ, നമ്മൾ ചരിത്രത്തിലോട്ട് നോക്കിയാൽ എന്താണ് യഹൂദർക്കെതിരെ നിന്നവർക്ക്, അതല്ലെങ്കിൽ യഹൂദർക്ക് വിരുദ്ധമായി നിന്നവർക്ക് ചരിത്രത്തിൽ സംഭവിച്ചതെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ ചില എക്സാമ്പിൾസ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. ഈജിപ്തിലെ ഫറവോനെ നോക്കി, തൻ്റെ ശക്തമായിട്ടുള്ള ഈജിപ്ഷ്യൻ സാമ്രാജ്യവും അവൻ്റെ ആ വലിയ സൈന്യം തന്നെ ചെങ്കടലിൽ മുങ്ങിപ്പോയില്ലേ? പിന്നീട് ഫിലിസ്തീനെ പറ്റിയോ? ഫിലിസ്തീയർ എപ്പോഴും ഇസ്രയേലിന് വലിയൊരു തലവേദനയായിരുന്നു. എപ്പോഴും അവരെ ഉപദ്രവിക്കുന്ന വിധത്തിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവരും അഞ്ചാം നൂറ്റാണ്ട് ബി സിയിൽ ചരിത്രത്തിൽ നിന്ന് മൺമറഞ്ഞു പോയി. ബൈ the way, നിങ്ങൾക്ക് ഫിലിസ്തീനെ പറ്റി കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ഇനി അവരാരായിരുന്നു, എവിടെ നിന്നാണ് വന്നത്, ഇനി ഇന്നത്തെ കാലഘട്ടത്തിലെ പലസ്തീനികൾ അന്നത്തെ ഫിലിസ്തീയർ വല്ലതുമാണോ? കാരണം അപ്രകാരമുള്ളൊരു വ്യാജ പ്രചരണം തന്നെ പല സർക്കിളുകളിൽ നടക്കുന്നില്ലേ? അങ്ങനെ തന്നെയാണോ? സത്യം എന്താണ്? അതിനെപ്പറ്റിയുള്ള ഒന്നിലധികം സന്ദേശങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ബാബിലോണും ബാബിലോണിൻ്റെ ശക്തമായിട്ടുള്ള രാജാവുമായിരുന്ന നെബുക്കദ്നേസറോ ഇതേ അവസ്ഥ തന്നെയാണ് സംഭവിച്ചത്. യെരുശലേമിനെയും ശലോമോൻ്റെ ദേവാലയത്തെ നശിപ്പിച്ചതിന് ശേഷം താനും ഇതേ ഒരു അന്ത്യമാണ് തനിക്കും വരുന്നത്. പിന്നീട് ഇതേ കാര്യം തന്നെ ഹാമാൻ, ഹാമാൻ എന്ന് പറഞ്ഞാൽ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ പൈശാചികമായിട്ടുള്ള പ്രൈം മിനിസ്റ്റർ, തനിക്കും ഇതേ ഗതിയാണ് വന്നത്. താൻ യഹൂദരെ ഇല്ലായ്മ ചെയ്യുവാൻ പദ്ധതിയിട്ട ഒരു വ്യക്തിയായിരുന്നു. പകരം എന്താണ് സംഭവിച്ചത്? എസ്തേർ രാജ്ഞിയുടെ കസിനായിരുന്ന മൊർദെഖായിയെ തൂക്കിലേറ്റുവാൻ വെച്ചിരുന്ന അതേ രീതിയിൽ ഹാമാനും തൻ്റെ കുടുംബവും തൂക്കിലേറ്റപ്പെട്ടു. പിന്നീട് അമാലേക്യരോ ചരിത്രത്തിൽ പിന്നീട് അവരെ കാണുന്നില്ല. അസീറിയൻ സാമ്രാജ്യമോ, ഇസ്രയേലിൻ്റെ പത്ത് ഗോത്രങ്ങളെ പിടിച്ചുകൊണ്ട് പോയ അസീറിയൻ സാമ്രാജ്യത്തെപ്പറ്റിയും പിന്നീട് ചരിത്രത്തിൽ നാം കാണുന്നില്ല. പിന്നീട് വന്ന ഗ്രീക്കും പിന്നീട് റോമൻ സാമ്രാജ്യം, ഇവരാരും പിന്നീട് അതേപോലത്തെ പ്രതാപത്തിൽ നാം കാണുന്നില്ല. പിന്നീട് ഇന്നത്തെ മോഡേൺ കാലഘട്ടത്തിലോട്ട് വന്നാൽ ടർക്കി നയിച്ച ഒട്ടോമാൻ സാമ്രാജ്യവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊളാപ്സ് ചെയ്യുക, തകർന്നു പോവുകയാണ്. പിന്നീട് ഹിറ്റ്ലറും തൻ്റെ സ്വപ്നമായിരുന്നല്ലോ തേർഡ് റൈക്ക്, അതുമെല്ലാം രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനമായപ്പോഴേക്കും തകർന്നു പോകുന്നു. എന്തുകൊണ്ടാ? തനിക്ക് യഹൂദരോടുള്ള വെറുപ്പും ഏകദേശം ആറ് മില്യൺ യഹൂദരെ കൊന്നൊടുക്കിയതിൻ്റെ ഫലവും. ഈവൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് പോലും ആ പ്രതാപത്തിൽ തുടരുവാൻ സാധിച്ചില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിച്ചതെന്താ? എന്താണ് വിൻസ്റ്റൺ ചർച്ചിൽ യഹൂദരോട് ചെയ്തത്? ബ്രിട്ടൺ ഒരിക്കലും അന്ന് ബ്രിട്ടൺ യഹൂദരോട് ചെയ്തതിൻ്റെ ഫലമായി ഒരിക്കലും ബ്രിട്ടൻ്റെ ആ ഒറിജിനൽ പ്രതാപവും ശക്തിയും സ്വാധീനത്തിലേക്ക് തിരിച്ചു പോകുവാൻ സാധിച്ചില്ല. എന്താണ് ചരിത്രത്തിൽ സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇസ്രയേലിൻ്റെ ദേശം, യഹൂദരുടെ അവകാശവാദങ്ങൾ, ആ ഒരു സന്ദേശത്തിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നീട് നാം കാണുന്നത് സോവിയറ്റ് സാമ്രാജ്യവും ശക്തമായിട്ടുണ്ടായിരുന്ന സാമ്രാജ്യവും നശിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ പാറ്റേൺ നിങ്ങൾ കണ്ടോ? ഇപ്രകാരം തന്നെ ഇറാൻ്റെ ഭരണകൂടവും ഇറാൻ്റെ പകരക്കാരായ ഹമാസും hezbollah യും എല്ലാം തന്നെ നശിപ്പിക്കപ്പെടും. ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞ ആ രാജ്യങ്ങളും സാമ്രാജ്യങ്ങളും എല്ലാം തകർന്നു പോകുവാനായിട്ടുള്ളൊരു കാര്യം, അവർ യഹൂദർക്ക് എതിരെ നിന്നു. പക്ഷേ israel സകല സാധ്യതകൾക്കും വിരുദ്ധമായിട്ടുള്ള രീതിയിൽ ഇന്നും സർവൈവ് ചെയ്യുക, നിലനിൽക്കുക. നിലനിൽക്കുന്നത് മാത്രമല്ല, അവർ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. എന്താ കാര്യം? ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൻ്റെ പ്രിൻസിപ്പിളാണ്. ഈ ഒരു കാരണം മാത്രമായിരിക്കാം അമേരിക്ക എന്നൊരു രാജ്യം ലോകത്തിലെ സകല രാജ്യങ്ങളെക്കാളും ഉപരിയായി ദൈവത്താൽ ഒരു കാലത്ത് അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ കാരണം. എല്ലാ കാലത്തും, പ്രത്യേകിച്ച് ഇസ്രയേലിൻ്റെ നിർണായക ഘട്ടങ്ങളിലെല്ലാം അമേരിക്ക ഇസ്രയേലിൻ്റെ ഒപ്പം തന്നെ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തന്നെ israel എന്നൊരു രാഷ്ട്രം ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ ഭൂമുഖത്ത് ഉണ്ടായതിനെ ഉടൻ തന്നെ അംഗീകരിക്കുവാൻ, ഒരു രാഷ്ട്രം എന്ന വിധത്തിൽ അംഗീകരിക്കുവാൻ അമേരിക്കയായിരുന്നു മുന്നോട്ട് വന്ന ആദ്യത്തെ രാജ്യം. പക്ഷേ ഇപ്പോഴത്തെ അമേരിക്ക എന്ന് നോക്കി, ആൻറ്റിസെമിറ്റിസം, അതായത് യഹൂദരോടുള്ള വെറുപ്പും വിദ്വേഷവും അമേരിക്കയുടെ സിറ്റി സ്ട്രീറ്റ്സിലും അതുപോലെ കോളേജ് ക്യാമ്പസുകളിലും വളരെ ഫാസ്റ്റായിട്ട് തന്നെ പടർന്നുകൊണ്ടിരിക്കുകയല്ലേ. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ തന്നെ ഇസ്രയേലിനെ ഒരു രീതിയിലും ഫ്രീ ആയിട്ട് ആക്ട് ചെയ്യുവാൻ അനുവദിക്കില്ല. അതായത് ഇറാൻ്റെ ആക്രമണമോ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ ഇസ്രയേലിൻ്റെ ആ റെസ്പോൺസിനെ പിടിച്ചു നിർത്തുന്ന വിധത്തിലാണ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ പ്രവർത്തിക്കുന്നത്. ഇസ്രയേലിന് ആയുധങ്ങളെ വേണ്ടിയിരുന്ന ഒരു സമയത്ത് തന്നെ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ പലപ്പോഴും ആയുധങ്ങളുടെ ആ ഷിപ്മെൻറ്റിനെ തന്നെ പിടിച്ചു വെക്കുന്ന സാഹചര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സമയത്ത് ചിലർ വിചാരിക്കും, അല്ലെ പറയും, അമേരിക്ക ഉള്ളതുകൊണ്ടാണ് israel ഇപ്രകാരമുള്ള രീതിയിൽ തന്നെ തുടർന്ന് പോകുന്നതെന്ന്. പലരും മനസ്സിലാക്കുന്നില്ല, അമേരിക്കയുടെ ടോപ്പ് ബാങ്കുകളും ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ടോപ്പ് കമ്പനികളും ഇൻഡസ്ട്രികളും, അതിപ്പം ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ആയാലും അതുപോലെ റിസർച്ച് കമ്പനികളുടെ എല്ലാം, ആ കമ്പനികളെ എല്ലാം തുടങ്ങിയത് യഹൂദരാണ്. പിന്നെ ഞാൻ മറ്റൊരു കാര്യം പറയാം, അമേരിക്ക ഇസ്രയേലിൻ്റെ ഒപ്പം നിന്നാലും ഇല്ലേലും അത് അമേരിക്കയുടെ ചോയ്സാണ്, അമേരിക്കയുടെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അമേരിക്ക നിന്നാലും ഇല്ലേലും സർവശക്തനായ ദൈവം ഇസ്രയേലിനെ പരിപാലിക്കുന്ന ദൈവത്തിനറിയാം ഇസ്രയേലിനെ സംരക്ഷിക്കുവാൻ. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി ഒന്നിൻ്റെ നാലിൽ തന്നെ പറയുന്നത്, ഇസ്രയേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല. പിന്നീട് യെശയ്യാവ് നാൽപ്പത്തി ഒന്നിൻ്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ചമ്പരന്നു പോവും, നിന്നോട് വിവാദിക്കുന്നവർ നശിച്ചില്ലാതെയാവും, നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും കാണുകയില്ലതാനും, നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെ ആകും. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. അതുപോലെ തന്നെ സെഖര്യാവ് രണ്ടിൻ്റെ എട്ടിൽ പറയുന്നത്, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു, നിങ്ങളെ തൊടുന്നവൻ അവൻ്റെ കൺമണിയെ തൊടുന്നു. അപ്പോൾ ഇസ്രയേലിനെ തൊടാൻ ശ്രമിക്കുന്നവൻ ദൈവത്തിൻ്റെ കണ്ണിനെ തൊടുന്നത് പോലെ തുല്യമാണ്. ആരെല്ലാം ഇസ്രയേലിനെ ഉപദ്രവിക്കുന്നവർ അവർ ചരിത്രത്തിൽ പിന്നീട് കാണുകയില്ല. ഇനിയിപ്പോൾ ഇറാൻ്റെ ഭീഷണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ആഴ്ചയായിരുന്നല്ലോ ഹമാസിൻ്റെ തലവനായിരുന്ന ഹനിയെയും അതുപോലെ തന്നെ hezbollah യുടെ കമാൻഡറായിരുന്ന ഷുക്കറിനെയും israel ഇല്ലാതാക്കിയത്. അതുകൊണ്ട് തന്നെ iran അതിന് പ്രതികരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയും അമേരിക്ക ഇസ്രയേലിനെ പിടിച്ചു നിർത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ജസ്റ്റ് നാല് മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഏപ്രിൽ പതിമൂന്നാം തീയതി അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ഇറാന് ശക്തമായിട്ടുള്ളൊരു വാർണിംഗ് കൊടുത്തു, ഇസ്രയേലിനെ ആക്രമിക്കുവാൻ പാടില്ല എന്ന്. പക്ഷേ അതിനുശേഷം നാം എന്താണ് കണ്ടത്? മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും iran ഇസ്രയേലിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. പക്ഷേ israel ഇസ്രയേലിൻ്റെ അയൽപ്പക്ക സുഹൃത്ത് രാജ്യങ്ങളും പിന്നെ അമേരിക്കയും എല്ലാം ചേർന്ന് ആ എതിരെ വന്ന പ്രൊജക്റ്റൈലുകളിലെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം പ്രൊജക്റ്റൈലുകളെയും വെടിവെച്ചിട്ടു. പക്ഷേ അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈവൻ അമേരിക്കയുടെ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് iran അത്രയധികം പ്രൊജക്റ്റൈലുകളെയാണ് ഇസ്രയേലിലേക്ക് അയച്ചത്. കാരണം iran അറിയാം ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കില്ല. സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യം, അവിടെയും ഇസ്രയേലിൻ്റെ പ്രതികരണത്തെ അമേരിക്ക നിയന്ത്രിക്കുകയാണ് ഉണ്ടായത്. israel ഇറാൻ്റെ ഒരു നഗരമായ നറ്റാൻസിൽ ഒന്ന് രണ്ട് എയർ സ്ട്രൈക്കുകൾ മാത്രം നടത്തുകയാണ് ഉണ്ടായത്. കാരണം അമേരിക്ക ഇസ്രയേലിൻ്റെ പ്രതികരണത്തെ പിടിച്ചു നിർത്തുകയായിരുന്നു. അപ്പോൾ അതിന് നാല് മാസത്തിന് ശേഷം, അതായത് ഇപ്പോൾ iran ഇസ്രയേലിനെ ആക്രമിക്കുവാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ അപ്പോഴും അമേരിക്ക ഇസ്രയേലിനെ റെസ്ട്രിക്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ പിടിച്ചു നിർത്തിയാൽ ചരിത്രം ആവർത്തിക്കുമോ? നാം bible പ്രവചനത്തിലേക്ക് നാം നോക്കിയാൽ അന്ത്യകാലങ്ങളിൽ അമേരിക്ക എന്നൊരു സൂപ്പർ പവർ, ഒരു സൂപ്പർ ശക്തിയെ ലോകത്തിൻ്റെ സ്റ്റേജിൽ നാം കാണുകയില്ല. അമേരിക്കയ്ക്ക് കാര്യമായി ഈ ലോകത്തിൻ്റെ പവർ പൊളിറ്റിക്സിലുമൊക്കെ സ്വാധീനം ചെലുത്തുവാൻ ശക്തിയില്ലാത്തൊരു രാജ്യമായി പോകുന്ന ഒരവസ്ഥ. അറ്റ്ലീസ്റ്റ് നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും അറിയാം, അമേരിക്ക ഇപ്പോൾ ഇരിക്കുന്നത് തന്നെ മുപ്പത്തഞ്ച് ട്രില്യൺ ഡോളറിൻ്റെ കടത്തിൻ്റെ മേലാണ് ഇരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എടുക്കുന്ന ജിയോ പൊളിറ്റിക്കൽ നിലപാടും, അമേരിക്ക അമേരിക്കയെ എന്തിനാണോ ദൈവം അപ്രകാരമുള്ളൊരു രാജ്യമായി സ്ഥാപിച്ചു വെച്ചിരിക്കുന്നതെന്നുള്ളതിൻ്റെ ആ ഉദ്ദേശം മനസ്സിലാക്കുന്നില്ലെങ്കിൽ, അതായത് ഇസ്രയേലിനൊപ്പം ഇസ്രയേലിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ ഇസ്രയേലിനൊപ്പം നിൽക്കണം എന്നുള്ള ആ ഉദ്ദേശം മനസ്സിലാക്കുന്നില്ലെങ്കിൽ അമേരിക്കയും മറ്റ് സാമ്രാജ്യങ്ങൾ മൺമറഞ്ഞു പോയതുപോലെ അമേരിക്കയും മൺമറഞ്ഞു പോകും. അത് bible പ്രകാരം സംഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു ഡൗൺവേർഡ് ട്രെൻഡ്, അതായത് കീഴോട്ട് പോകുന്ന ഒരവസ്ഥ ഇപ്പോൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണോ?
ഇനിയിപ്പോൾ hezbollah യുടെ ഭീഷണിയെ നാം നോക്കുകയാണെങ്കിൽ ഇസ്രയേലിൻ്റെ വടക്ക് ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള hezbollah യുടെ ഭീഷണി ഏകദേശം എൺപതിനായിരത്തിൽ പരം ഇസ്രയേലികളെയാണ് അവരുടെ ഭവനങ്ങളിൽ നിന്ന് ആ നോർത്തേൺ ബോർഡറിൽ നിന്ന് ഒഴിപ്പിച്ചിരിക്കുന്നത്. കാരണം ദിനം പ്രതി hezbollah യുടെ മിസൈലുകൾ അവിടെ അവർക്ക് നേരെ വരികയാണ്. ആ ഇസ്രയേലികൾക്ക് ഇനി എന്നാണ് അവരുടെ ആ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോകുവാൻ പറ്റുന്നതെന്ന് അവർക്കൊരു പിടുത്തവുമില്ല. ആൻഡ് hezbollah ഇറാൻ്റെ ഒരു പകരക്കാരനായതുകൊണ്ട് തന്നെ ഇറാനാണ് യഥാർത്ഥത്തിൽ ഈ ആക്രമണങ്ങളെയൊക്കെ അഴിച്ചുവിടുന്നത്. ഇസ്രയേലിന് വൺസ് ആൻഡ് ഫോർ ഓൾ എന്നേക്കുമായി hezbollah യെ കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ അമേരിക്കയിലായിരുന്നപ്പോൾ American Secretary of State Mike Pompeo ഒരു പന്ത്രണ്ട് പോയിന്റ് പ്ലാൻ ഇറാനോട് സജഷൻ കൊടുത്തു. അതായത് നിങ്ങൾക്ക് രാജ്യങ്ങളുടെ സമൂഹത്തിൽ നിങ്ങളും ഒരു രാജ്യമായി ഒരുപോലെ നിങ്ങൾക്കും പ്രവർത്തിക്കണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, ഇല്ല എങ്കിൽ ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. ഇറാൻ കേട്ടില്ല. അങ്ങനെയാണ് ആ നിരോധനങ്ങളെല്ലാം ഇറാൻ്റെ മേൽ വരുന്നത്. നിങ്ങളിപ്പോൾ ലെബനോനെ നോക്കിയാൽ തന്നെ ലെബനോനിലെ സാധാരണ ആളുകൾക്ക് hezbollah അവിടെ വേണമെന്നേ ഇല്ല. കാരണം അവർക്കറിയാം hezbollah ലെബനോനെ വലിയ പ്രതിസന്ധിയിലേക്കാണ് വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത്. ഇറാനിലെ സാധാരണ ആളുകൾക്കും അയ്യത്തൊള്ളാസ് അവിടെ ഭരിക്കണമെന്ന് ഒരു താല്പര്യവുമില്ല. പക്ഷെ അവർക്ക് പ്രതികരിക്കുവാൻ സാധിക്കില്ല. അവർ പ്രതികരിച്ചാൽ നമുക്കറിയാം അവിടെ എങ്ങനെയാണ് പ്രതികരിക്കുന്ന ശബ്ദങ്ങളെ ആ ഭരണകൂടം ഇല്ലാതാക്കുന്നതെന്ന്. ഇപ്പോഴത്തെ ആ ഇസ്രയേലിൻ്റെ ചുറ്റുപാടുമുള്ള സാഹചര്യം സങ്കീർത്തനം എൺപത്തിമൂന്നിൽ കാണുന്ന ഒരു യുദ്ധത്തിലേക്കാണോ നീങ്ങുന്നത്? കാരണം ആ വേദഭാഗത്തിലാണ് നാം കാണുന്നത് ഇസ്രയേലിൻ്റെ ചുറ്റുപാടുമുള്ള അയൽപക്ക ഭീഷണികളെയെല്ലാം israel ഇല്ലാതാക്കുന്ന ഒരു യുദ്ധമാണ്. ബൈ the way, സങ്കീർത്തനം എൺപത്തിമൂന്നിൽ കാണുന്ന ആ ഒരു പ്രവചനത്തെപ്പറ്റി മറ്റൊരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ അയൽപക്ക ഭീഷണികളെയെല്ലാം israel ഇല്ലാതാക്കുമ്പോൾ പിന്നീട് ഇറാൻ തന്നെ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുവാൻ വരുമ്പോൾ ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റഷ്യയും ടർക്കിയും കൂടെ മുന്നോട്ട് വന്നാൽ, ഓൾറെഡി റഷ്യയും ടർക്കിയും പറഞ്ഞിട്ടുണ്ട് ഇറാനെ സപ്പോർട്ട് ചെയ്യുമെന്ന്. അങ്ങനെയെങ്കിൽ ആ ഒരു യുദ്ധം നമ്മൾ ezekiel മുപ്പത്തിയെട്ടിൽ കാണുന്ന ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ അധിനിവേശത്തിലേക്കായിരിക്കുമോ നീങ്ങുന്നത്? ആൻഡ് ബൈ the way, നമുക്കറിയാം ആ ഒരു യുദ്ധം എങ്ങനെ അവസാനിക്കുമെന്ന്. യുദ്ധമല്ല, അധിനിവേശം എങ്ങനെ അവസാനിക്കുമെന്ന്. ദൈവം തന്നെ നേരിട്ട് അത്ഭുതകരമായി ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതാണ് നമ്മളവിടെ കാണുന്നത്. ആ ഒരു വേദഭാഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ezekiel മുപ്പത്തിയെട്ടിലെ gog magog അധിനിവേശത്തെ അനലൈസ് ചെയ്യുന്ന മറ്റൊരു സന്ദേശവും ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രയേലിലെ ഡിഫൻസ് മിനിസ്റ്റർ യോആവ് ഗലാൻഡ് ലെബനോന് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത്, hezbollah ഇപ്രകാരമുള്ള ഒരു അഗ്രഷനുമായി മുന്നോട്ട് പോയാൽ israel ഇസ്രയേലിൻ്റെ സകല ശക്തിയും ഉപയോഗിച്ച് hezbollah യെ നേരിടുമെന്ന്. എന്നിട്ട് താൻ രണ്ടായിരത്തി ആറിലെ ആ സെക്കൻഡ് lebanon യുദ്ധത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, കാരണം അതൊരു പരാജയമായിരുന്നല്ലോ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് താൻ പറഞ്ഞത്, those who play with fire should expect destruction.
തീയുമായിട്ട് കളിക്കുന്നവർ നാശം പ്രതീക്ഷിക്കണമെന്ന്. അപ്പോൾ ഇസ്രയേലിലെ ആ ഒരു ചുറ്റുപാടുമുള്ള സ്ഥിതികൾ വളരെ അൺസ്റ്റേബിളായിട്ടുള്ള രീതിയിൽ പോകുമ്പോൾ അപ്പോൾ തന്നെ എനിക്ക് യേശു കർത്താവിൽ പ്രത്യാശ വെച്ചവരോട് പ്രത്യാശയ്ക്കുള്ള ഒരു സന്ദേശം കൂടെ കൈമാറാനുണ്ട്. യേശുവിൽ പ്രത്യാശ വെച്ച യേശുവിൻ്റെ സത്യസഭ മനസ്സിലാക്കേണ്ടത് യേശുവിൻ്റെ ആ ഉൽപ്രാപണ പ്രത്യക്ഷപ്പെടലിന് ഇനി അധികം നാൾ സമയമില്ല. എന്തുകൊണ്ടാണ് ഏഴു വർഷത്തെ മഹോപദ്രവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ, കാരണം അതിനെപ്പറ്റി പല തെറ്റായിട്ടുള്ള പഠിപ്പിക്കലുകൾ ഇപ്പോൾ പല സർക്കിൾസിലും കിടന്ന് കറങ്ങുകയാണ്. അതുകൊണ്ട് പത്ത് കാരണങ്ങൾ എന്തുകൊണ്ടാണെന്നുള്ളതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ള സന്ദേശങ്ങൾ, പിന്നീട് യേശു തന്നെ പഠിപ്പിച്ചോ ഉൽപ്രാപണമായിരിക്കും ഏറ്റവും ആദ്യം വരുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ രണ്ട് തെസ്സലോനിക്കർ രണ്ടാമത്തെ അധ്യായത്തിൽ പൗലോസ് എങ്ങനെയാണ് സഭ ഇവിടെ നിന്ന് ഏറ്റവും ആദ്യം എടുക്കപ്പെടും എന്നുള്ള ആശയത്തെ പഠിപ്പിക്കുന്നത്, അതിനെയെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒന്നിലധികം സന്ദേശങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ എല്ലാം ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേലിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ സഭയായ നാം നമ്മുടെ ജീവിതങ്ങളെ സൂക്ഷിക്കണം. ഏത് സമയവും യേശു കർത്താവിൻ്റെ മധ്യാകാശത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ ഉണ്ടാകുമെന്നുള്ള ബോധം നമ്മെ ഭരിക്കണം. അപ്പോൾ തന്നെ യേശുവിൻ്റെ സത്യസുവിശേഷം മറ്റുള്ളവരോടും സ്നേഹത്തിൽ പങ്കിടുവാനും ഉത്സാഹിക്കണം. ആമേൻ. God bless you.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.